അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യൻ്റെ ആത്മാവിനെ നശിപ്പിക്കുന്നതും അള്ളാഹുവിൽ നിന്ന് അവനെ അകറ്റുകയും ചെയ്യുന്ന ഒരു മാരക രോഗമാണ് ഉജ്ബ് അഥവാ തൻപൊരിമ. തനിക്ക് താൻ തന്നെ മതി എന്ന ഭാവം. സ്വന്തം കഴിവുകളിലോ നേട്ടങ്ങളിലോ അമിതമായി മതിപ്പ് തോന്നുന്ന അവസ്ഥയാണിത്. അഹങ്കാരം, പൊങ്കച്ചം, അഹംഭാവം ഇവയെല്ലാം ഒരേ നാണയത്തിൻ്റെ വിവിധ വശങ്ങളാണ്. താൻ മറ്റുള്ളവരേക്കാൾ ഉയർന്നവനാണെന്ന് സ്വയം വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഇത് ജീവിതത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കാൻ കാരണമാകും. ഇത്തരം ആളുകൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സ്വന്തം മിടുക്കായി കാണുമ്പോൾ അവനോട് നന്ദി കാണിക്കാൻ മറന്നുപോകും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, ഫഇദാ മസ്സൽ ഇൻസാന ദുർറുൻ ദആന, മനുഷ്യന് വല്ല പ്രയാസവും ബാധിച്ചാൽ അവൻ എന്നോട് പ്രാർത്ഥിക്കും. സുമ്മ ഇദാ ഖവ്വൽനാഹു നിഅമതൻ മിന്നാ ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽം. എന്നാൽ അതിനെ മാറ്റി വല്ല അനുഗ്രഹത്തെയും അള്ളാഹു അവർക്ക് നൽകിയാലോ, അത് അറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തനിക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, ഞാൻ അതിന് അർഹനായി എന്ന് റബ്ബിനറിയാവുന്നത് കൊണ്ടാണ് എനിക്കത് കിട്ടിയിട്ടുള്ളത് എന്നവരങ്ങ് പറഞ്ഞു കളയും. എന്നിട്ട് അള്ളാഹ് പറയാണ്, ബൽഹിയ ഫിത്നത്തുൻ, എന്നാൽ അതൊരു പരീക്ഷണമാണ്. വലാകിൻ അക്സറഹും ലാ യഅലമൂൻ, എന്നാൽ അധിക പേരും അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല എന്നാണ്. ഉജുബും അഹങ്കാരവും കൊണ്ടു നടക്കുന്ന ഇത്തരം വ്യക്തികൾ സ്വന്തം കഴിവുകളിൽ മാത്രം വിശ്വസിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമില്ലെന്ന് വരെ ഒരു വേള കരുതും. അപ്പോൾ അള്ളാഹു അവൻ്റെ സഹായവും പിൻവലിക്കും. ഇത്തരം പ്രവണതകൾക്കെതിരെ അള്ളാഹുവും അവൻ്റെ റസൂലും ശക്തമായ താക്കീതുകൾ നൽകിയിട്ടുണ്ട്. സൂറത്തുൽ കഹഫിൽ രണ്ട് തോട്ടങ്ങളുടെ ഉടമയായ മനുഷ്യനെ പറ്റി പറയുന്നുണ്ട്. അയാൾ തൻ്റെ സമ്പത്തിൽ അഹങ്കരിച്ചു, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി അതിനെ കണ്ടതുമില്ല. ഒടുവിൽ അവൻ്റെ തോട്ടങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അവന് ഖേദിച്ചു, പക്ഷേ ഏറെ വൈകിപ്പോയിരുന്നു. ഹുനൈൻ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നു. അവർ പറഞ്ഞു, എണ്ണത്തിൽ കുറവില്ലാത്തത് കൊണ്ട് തന്നെ നാം തോൽക്കില്ല. എണ്ണത്തിലുള്ള ആധിക്യം അവരെ സ്വയം മതിപ്പ് തോന്നിച്ചു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അവർ പരാജയപ്പെട്ടു. പിന്നീട് അവർ അള്ളാഹുലേക്ക് പൂർണ്ണമായി തിരിഞ്ഞപ്പോൾ മാത്രമാണ് വിജയം കൈവന്നത്. സൂറത്ത് തൗബയിലെ ഇരുപത്തഞ്ചാമത്തെ ആയത്തിൽ ഇക്കാര്യം അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. ഖുർആനിൽ നാം പഠിച്ച ഖാറൂൻ്റെ കഥ മറ്റൊരു ഉദാഹരണമാണ്. അവൻ തൻ്റെ സമ്പത്തെല്ലാം സ്വന്തം ബുദ്ധിശക്തിയും കഴിവുകളും കൊണ്ട് നേടിയതാണെന്ന് വാദിച്ചു. ഇന്നമാ ഉതീതുഹു അലാ ഇൽമിൻ ഇൻദി, എൻ്റെ അറിവ് കൊണ്ട് എനിക്ക് ലഭിച്ചതാണിതെല്ലാം എന്ന അഹങ്കാരത്തിൻ്റെ വാക്കുകൾ അവന് പറഞ്ഞു. അവസാനം അള്ളാഹു അവനെയും അവൻ്റെ ഭവനത്തെയും ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. അഹങ്കാരിയായ മനുഷ്യനെക്കുറിച്ചുള്ള നബിവചനവും നാം കേട്ടതാണ്. തൻ്റെ വസ്ത്രത്തിലും നടത്തത്തിലും അഹങ്കരിച്ച ഒരു മനുഷ്യനെ അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. അവൻ അന്ത്യനാൾ വരെ അതിൽ താഴ്ന്നുകൊണ്ടിരിക്കും. ഈ മാരക രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ചില വഴികളുണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ ബലഹീനത ഓർക്കുക. നാം നിസാരമായ ഒരു ഇന്ദ്രിയത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്.
അവസാനം ഒരു ദുർഗന്ധം വമിക്കുന്ന ശരീരമായി മണ്ണോട് ചേരും എന്ന് നിരന്തരം നാം ഓർക്കുക. രണ്ടാമതായി സ്വന്തം ന്യൂനതകളെക്കുറിച്ച് ചിന്തിക്കുക. ഒരുപാട് ന്യൂനതകളുള്ളവനാണ് മനുഷ്യൻ. ഒരു മനുഷ്യനും പൂർണ്ണനല്ല. ഓരോരുത്തർക്കും അവരവരുടെ ന്യൂനതകളുണ്ട്, പോരായ്മകളുണ്ട്. അവ ചിന്തിക്കുക. മൂന്നാമതായി അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്നാണ് എന്ന് തിരിച്ചറിയുക. നമുക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവുമാണ്. സൂറത്തു നഹ്ലിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ. നിങ്ങളിൽ അനുഗ്രഹമായി എന്തുണ്ടെങ്കിലും അത് അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാകുന്നു. നമ്മൾ റബ്ബിലേക്ക് ആവശ്യക്കാരാണ്. നമ്മുടെ കാര്യം അവൻ നമ്മെ തന്നെ ഏൽപ്പിച്ചാൽ പിന്നെ നമുക്ക് ഒരു നിമിഷം പോലും നിലനിൽക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കാറുള്ളത്, അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അല്ലാഹു, എൻ്റെ എല്ലാ കാര്യവും നീ നന്നാക്കി തരണമേ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കല്ലേ എന്നുള്ളത്. നാലാമതായി സ്വന്തം നേട്ടങ്ങളിലോ മറ്റുള്ളവരുടെ നേട്ടങ്ങളിലോ അതിശയം തോന്നുമ്പോൾ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നമ്മൾ ശീലിക്കുക. അഞ്ചാമതായി വിനയം പരിശീലിക്കുക. നടപ്പിലും സംസാരത്തിലും പ്രവർത്തനങ്ങളിലുമെല്ലാം വിനയം പാലിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അഹങ്കാരത്തിൽ നിന്നും ദുരഭിമാനത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവൻ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.